ഇതാണ്ട് ഞാനാ പറഞ്ഞ വീട്.
ഇതാണോ?
ആ.
ഇതൊക്കെ നല്ല സ്ഥലമാണല്ലോ.
സ്ഥലമൊന്നും കുഴപ്പമില്ല, നല്ല സ്ഥലമാണ്.
അല്ല, ഇവിടെ പാർപ്പില്ലാത്ത പെരേത്?
അല്ലല്ല, ആളുണ്ട്, വീടിൻ്റെ ഉള്ളിലേക്ക് ഒരാളുണ്ട്. ഞാനൊന്ന് ബെല്ലടിച്ച് പോകട്ടെ കേട്ടോ. അസ്സലാമു അലൈക്കും.
വാലേക്കും സ്ലാം.
നിങ്ങൾ നാളെ കിണറിന് കുറ്റിയടിക്കണമെന്ന് പറഞ്ഞ ഒരാളെ പറഞ്ഞല്ലോ, ആ ആളായിട്ട് വന്നു കഴിഞ്ഞാൽ.
ആ,
എവിടെയാണ് കണ്ടേ കുറ്റടിച്ചാനെ? ഇവിടെ കണ്ടടിച്ചാ പോരെ.
ആ ഭാഗത്തായാലും ഈ ഭാഗത്തായിട്ടും അടിച്ചുകൂടി.
നാട് പേര്.
ബാബോ, എന്താ ഇവിടെ പരിപാടി?
ആ, കിണറിന് സ്ഥാനം നോക്കുക.
ഇയാളോ?
ആ,
അതൊക്കെ ഫ്രോഡാ ചങ്ങായി, എനിക്ക് അറിയാനിട്ടാ.
അയാളൊക്കെ പേര് കേട്ട വലിയ സിദ്ധരാ.
ഇയാളോ? ഈ തേങ്ങ വെച്ചിട്ട് അടിയിലുള്ള വള്ളം എങ്ങനെ കാണാനാ?
ഇയാൾ കുറേ സ്ഥലത്ത് കിണറിന് സ്ഥാനം നോക്കിയ ആളാ. കുറേ സ്ഥലത്ത് വെള്ളം കണ്ടിട.
അനക്ക് ഞാൻ പറഞ്ഞത് വിശ്വാസമായില്ലെങ്കിൽ ഞാൻ തെളിയിച്ചു തരാം.
ആയിക്കോട്ടെന്നാ.
ഇതാണ് ഇവിടുത്തെ ഒന്നാം സ്ഥാനം. ഓലോടെ ഇങ്ങോട്ട് വാ.
ആള് പേര്.
ഇവിടെയാണ് നിങ്ങളെ കിണറിന്റെ ഒന്നാം സ്ഥാനം. ഇവിടെ കുത്തിയാലേ പൊന്തിയ വെള്ളം കാണും. ഇവിടെ നല്ല അടിയേക്കുള്ള തല. ഇവിടെ നല്ല പൊന്തിയ വെള്ളം കിട്ടും. അഞ്ച് കോലില് വെള്ളം കാണും. എന്നാ പിന്നെ ഒന്നാം സ്ഥാനത്തിലങ്ങ് കുത്തിയാളാ. ഏ, എന്നാ ആയിക്കോട്ടെ.
എന്നാ വരി.
എന്നാ അത് കുടി. ഭക്ഷണമൊക്കെ ഉണ്ടാക്കിനോ?
ആ, ഉണ്ടാക്കീന്.
എന്തിനാ അതിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ.
ആ, അതിനകത്തൊന്നുമില്ല, കേറി.
എന്നാ വാ, ഭക്ഷണം കഴിച്ചിട്ട് തന്നെ പോവാം.
ഇജ്ജെന്താ ആദ്യം ഇറച്ചി വിളമ്പണേ? ആദ്യം ചോറല്ലേ വിളമ്പണ്ടേ?
ഉണ്ടാതൊക്കെ ഇപ്പൊ ശരിയാക്കിത്തരാം. ഓലെ കള്ളത്തരം ഇതോടുകൂടി നിൽക്കും. ഇത് റെഡിയാ, നീ ജോലി വിളി.
എന്നാ വരി, ഭക്ഷണം എടുത്ത് വെച്ചിനെ.
എന്നാ തിന്നല്ലേ. എന്നാ വാ, ഇവിടെ ഇരുന്നോ. അല്ല, ദീക്കൊന്നുമില്ലേ?
അതിലുണ്ടേ,
എന്തുണ്ട് ഇത്? വേറെ ചോറല്ലേ ഉള്ളത് ഇത്.
അതിലൊക്കെ ഉണ്ടേ.
ഇതിപ്പോ അങ്ങനെ തിന്ന് നമ്മള് ഒന്നുമില്ലല്ലോ ദീക്ക്.
നിങ്ങൾ പറഞ്ഞാൽ ചോറ് മാത്രമല്ല ഉള്ളൂ തോന്നുന്നത്.
ഒരു മസാല തന്നെ വേണ്ട ദീക്ക്.
കിട്ടിയത് ഇന്ന് പോകേണ്ടി വരും.
എന്റെ ചിക്കി ഹോട്ടൽ.
ഇതാ, അതെന്താ?
ഏ, ഇറച്ചിണ്ട് അതിന്റെ അടിയില്.
ആ ഇറച്ചിയാണിത്. ഈ ചോറിന്റെ അടിയിലുള്ള ഇറച്ചി കണ്ടുപിടിക്കാൻ കഴിയില്ല. പിന്നെ ഈ മണ്ണിന്റെ അടിയിലുള്ള വള്ളങ്ങൾ കണ്ടുപിടിച്ചത് രണ്ടും ഇറങ്ങിപ്പോയിക്കോളി ഇവിടുന്ന്, പുറയാൻ പൊളിച്ചു നിങ്ങളെ.